അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ മുഹിമ്മാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെ പറ്റിയാണ്. ഈ ഒരു സ്ഥാപനത്തിലേക്ക് നമ്മുടെ എന്തൊരു കാര്യത്തിന് വേണ്ടിയും അരി നേർച്ചയാക്കിയാൽ നമ്മൾ എന്തിനാണോ അരി നേർച്ചയാക്കുന്നത് അത് അള്ളാഹു നടത്തി തരുന്നതാണ്. ഇതിനെപ്പറ്റി കുറേ പേർ നേർച്ചയാക്കി അവരുടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ നടന്നു കിട്ടിയത് പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പ്രയാസത്തിൽ കഴിയുന്നവർ. അങ്ങനെയൊക്കെയുള്ളവർ ഈ പറയുന്നത് പോലെ ഒന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് ചെയ്തു നോക്കൂ. അവിടെ ധാരാളം യത്തീമക്കൾ പഠിക്കുന്ന സ്ഥലമാണ്, ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ മഹത്വവും ഒരുപാട് പുണ്യവുമുള്ള ഒരു സംഗതിയും കൂടിയാണ് യത്തീമ മക്കൾക്ക് എന്തെങ്കിലും നേർച്ച വെക്കുക എന്നുള്ളത്, അല്ലേ? നമ്മൾ അനുഭവിക്കുന്ന എന്ത് പ്രശ്നങ്ങളായാലും, എന്ത് ഹലാലായ പ്രശ്നങ്ങളായാലും അതിന് നമ്മളോട് കഴിയുന്നത്, നമുക്ക് എത്രയാണോ അരി നേർച്ചയാക്കാൻ കഴിയുക അത്ര നമ്മൾ കൊടുത്താൽ മതി. നമ്മളോട് എത്രയാണോ കഴിയുന്നത് അത് അവിടേക്ക് നിങ്ങൾ അരി നേർച്ചയാക്കുക. എത്രയാണോ നമുക്ക് കൊടുക്കാൻ കഴിയുക അവിടേക്ക് നമ്മുടെ സാമ്പത്തികമായിട്ട് നമുക്ക് എത്രയാണ്, നമുക്ക് 1 കിലോ അരിയുടെ പൈസയാണോ അത് അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ 50 രൂപയുടെ അരിക്കുള്ള പൈസ, അങ്ങനെ എത്രയാണോ, ഇനി 5 കിലോ കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ 10 കിലോ അരി, അങ്ങനെ നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ചിട്ട് അവിടേക്ക് നേർച്ച ചെയ്യുക. എന്നോട് ഒരു ഉമ്മ, ആ ഉമ്മക്കുള്ള ഒരു അനുഭവം കുറേ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ മോൻ കുറേ ആയി പണി എത്ര തന്നെ ആയിട്ടും ഗൾഫിൽ വിസിറ്റിംഗ് വിസ എടുത്തു പോവും. ആ ഒരു വിസിറ്റിംഗ് വിസന്റെ കാലാവധി തീർന്ന് ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെ കുറേ പൈസ ചിലവായി പോയി, അല്ലാതെ ഒരു ജോലിയും അവന് ശരിയായിട്ടില്ലായിരുന്നു. ആ ഉമ്മന്റെ മോനാണെങ്കിൽ ഒരുപാട് നല്ല വിദ്യാഭ്യാസവും ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ജോലിയായിരുന്നു അവരുടെ പ്രതീക്ഷ. ഒന്നും കിട്ടാതായപ്പോൾ അവർ വിസിറ്റിംഗ് വിസ എടുത്തിട്ട് പോയി. അങ്ങനെ കുറേ പൈസയും ചിലവായി, ഒരു ജോലിയും ഒന്നും റെഡിയായിട്ടില്ലായിരുന്നു എന്ന്. അങ്ങനെ അവരോട് ആരോ ഈ ഒരു യത്തീം സ്ഥാപനത്തെക്കുറിച്ച്, മുഹിമ്മാത്ത് എന്ന് പറയുന്ന കാസർഗോഡ് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് അവരോട് ആരോ പറഞ്ഞത് കേട്ടിട്ട് അവർ അങ്ങനെ അങ്ങോട്ട് 10 കിലോ അരിയുടെ പൈസ വെച്ച് അവരങ്ങനെ നേർച്ച ചെയ്തു. അൽഹംദുലില്ലാ, ഇപ്പോൾ മോന് അവന് പഠിച്ച ഒരു ജോലി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കുറേ മുന്നേ എന്നോട് പറഞ്ഞതാണ്. മുഹിമ്മാത്ത് കുറേ മുന്നേ കേൾക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്, നല്ല നേർച്ചയ്ക്ക് ഫലമുള്ളൊരു സ്ഥാപനമാണ് എന്ന്. ഇതുപോലെ കുറേ ഫലങ്ങൾ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഇത് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലെ പുത്തിഗ പഞ്ചായത്തിൽ നിലകൊള്ളുന്ന ഒരു സ്ഥാപനമാണിത്. പാവപ്പെട്ട ഒരുപാട് യത്തീമക്കൾ അവിടെ പഠിക്കുന്നുണ്ട്. 1500ഓളം വരുന്ന യത്തീമക്കൾ അവിടെയുണ്ട് പഠിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ഒരുപാട് കമൻ്റൊക്കെ കാണാം. മക്കളില്ലാത്തവർക്കൊക്കെ ഒരുപാട് ഫലം കിട്ടിയിട്ടുണ്ട് എന്നാണ് ഇങ്ങോട്ട് നേർച്ച ചെയ്തിട്ട് പറഞ്ഞത്. ഒരുപാട് വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ ഉസ്താദുമാർ പറയുന്നത്, ഒരു സഹോദരന് മക്കളില്ലാഞ്ഞിട്ട് ഇങ്ങോട്ട് നേർച്ച ചെയ്ത് ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, ഒന്നും ഫലമുണ്ടായിട്ടില്ല. ലാസ്റ്റ് ഇങ്ങോട്ടേക്ക് നേർച്ച വെച്ച് മക്കളുണ്ടായ കഥകളൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമാണ് നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് മഹത്വമുള്ളൊരു സ്ഥാപനമാണ്. ഇങ്ങോട്ട് നേർച്ച വെച്ചാൽ ഫലം കിട്ടുന്നതുമാണ്. ഒരു കാര്യം കൂടി പറയാം. നേർച്ച വെക്കുമ്പോൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് മാത്രം ചെയ്താലേ ഇതിനൊക്കെ ഫലമുണ്ടാവുള്ളൂ, അല്ലേ? നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നമ്മുടെ സഹോദരിമാർക്ക് ഉമ്മമാർക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഫലമുണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവർ, മക്കളില്ലാതെ വർഷങ്ങളോളമുള്ളവർ ഒക്കെയുണ്ട്, ജോലിയില്ലാത്തവർ, കടം കൊണ്ട് ബുദ്ധിമുട്ടാവുന്നവർ, വീടില്ലാത്തവർ, വീട് പണി പാതി കിടക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് ഒരുപാട്. ഇനി എന്ത് പ്രശ്നമായിക്കോട്ടെ, അതുപോലെ ഒരു എന്തെങ്കിലും പറയാൻ പറ്റാത്ത പ്രയാസം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ കൊടുക്കാൻ കഴിയുക, 50 രൂപ ആണ്, 1 കിലോ അരിൻ്റെ പൈസയാണോ കൊടുക്കാൻ കഴിയുക, അത് നേർച്ച വെക്കുക. നിങ്ങൾ നേർച്ച വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോവാൻ കഴിയുന്ന സമയത്ത് അത് നിങ്ങൾ കൊടുത്തു വീട്ടുകയും ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. അവരുടെ ഗൂഗിൾ പേ നമ്പറൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് ആൾ ചെയ്തതുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന ഉസ്താദുമാരും അവരൊക്കെ ഉണ്ട് ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ വീഡിയോയിൽ. അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ചെയ്തു കൊടുത്താലും മതി. അത്ര ആ പൈസൻ്റെ എത്രയാണോ നിങ്ങൾ അരി നേർച്ച ചേരുന്ന ആ പൈസ അങ്ങനെ ചെയ്തു കൊടുത്താലും മതി കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾ പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അങ്ങോട്ട് പോവാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങോട്ട് പോവുകയായിരിക്കും നല്ലത്. അങ്ങോട്ട് പോകാൻ പറയുന്നത് പോലെ നമ്മുടെ മടവൂരൊക്കെ പോയി വന്നാലൊരു സമാധാനമാണല്ലോ മനസ്സിന്, അങ്ങനെ ഒരു ആശ്വാസമാണ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് അങ്ങോട്ട് പോയി വന്നാൽ. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത്ര, നമുക്ക് പലർക്കും സാമ്പത്തികം കൊണ്ട് പ്രയാസപ്പെടുന്നവരായിരിക്കും ഈ വീഡിയോ കാണുന്നവരൊക്കെ, പ്രയാസമുള്ളവരായിരിക്കും, പ്രശ്നമുള്ളവരായിരിക്കും, അങ്ങനത്തെ തന്നെ ആയിരിക്കും ഈ വീഡിയോ ഒക്കെ കൂടുതലും കാണുന്നത്, അല്ലേ? അങ്ങനെയുള്ളവരാകുമ്പോൾ നമ്മൾക്ക് കൂടുതൽ പൈസയൊന്നും കൊടുക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിന് തന്നെ വളരെ പ്രയാസപ്പെട്ടായിരിക്കും ജീവിതം തന്നെ നമ്മൾ കൊണ്ടുപോകുന്നത്.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ നിങ്ങൾക്ക് 1 കിലോ അരിയാണോ അത് ഒരു വിശ്വാസത്തോടെ നിങ്ങൾ അങ്ങോട്ട് നേർച്ച വെച്ച് നോക്കി, എന്നിട്ട് അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. ഒരു വലിയ ഫലം കിട്ടുന്നൊരു സ്ഥാപനമാണത്. ഒരുപാട് മുഅല്ലിമീങ്ങളും ആഫിലീങ്ങളും എത്തീമക്കളും വളരുന്ന ഒരു സ്ഥാപനമാണത്. അതുകൊണ്ട് നല്ല ആത്മാർത്ഥതയോട് കൂടി നിങ്ങളുടെ മനസ്സിലെ പ്രയാസങ്ങൾ എന്താണോ അത് നിങ്ങൾ മനസ്സിൽ വെച്ച് ഇങ്ങനെ ഒന്ന് നേർച്ച വെച്ച് നോക്കുക. എത്ര അരിൻ്റെ പൈസ, 10 കിലോ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ 10 കിലോ നേർച്ച നേരുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാക്ക് അരി കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ളത് നിങ്ങൾക്കല്ലേ അറിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത് എത്രയാണ്, ഇത് കൂടുതൽ പൈസ വേണ്ടി വരുമെന്ന് കരുതി കൊടുക്കാതിരിക്കേണ്ട. 50 രൂപയാണ് കഴിയുമെങ്കിൽ അതും കൊടുത്താലും മതി. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയവരൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്ക് 10 കിലോ അരിയൊക്കെ നേർച്ച ചെയ്ത് ഒരുപാട് പേർ അവിടേക്ക് നൽകുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ തുടങ്ങിയ എല്ലാ പ്രശ്നത്തിനും അവിടേക്ക് നേർച്ച ചെയ്താൽ ഒരുപാട് ഫലമുള്ളതാണ്. മുഹിമ്മാത്ത് എന്നാണ് ആ ഒരു സ്ഥാപനം അറിയപ്പെടുന്നത്. ഞാനും ഇതുവരെ അവിടേക്ക് പോയിട്ടില്ല. എനിക്കും ഒരുപാട് ആഗ്രഹമുണ്ട് അങ്ങോട്ട് പോവാൻ. ഞാൻ ഇൻഷാ അല്ലാ പോകുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അവിടെയൊക്കെ വീഡിയോ എടുത്ത് ഇൻഷാ അല്ലാ കാണിച്ചു തരാം കേട്ടോ. പോകുന്ന സമയത്ത് പോവാൻ ഒരുപാട് കാലമായി ആഗ്രഹമുണ്ട്. കാസർഗോഡ് അവിടെ നിന്ന് പോയി അന്വേഷിച്ചാൽ അറിയാമല്ലോ. നമ്മൾക്ക് കാസർഗോഡ് ജില്ലയിലാണ് അവിടെ അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കാസർഗോഡ് എത്തിയാൽ അവിടുന്ന് അന്വേഷിച്ചാൽ ഇത്ര വലിയ സ്ഥാപനമാവുമ്പം എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ പോവാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ പോവാം. കാസർഗോഡ് പോയിട്ട് അന്വേഷിച്ചാൽ മതി. മുഹിമ്മാത്ത് എന്ന് പറയുന്ന സ്ഥാപനം എവിടെയാണ് എന്ന് അന്വേഷിച്ചാൽ പറഞ്ഞു തരും. ഇൻഷാ അല്ലാ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹു തൗഫീക്ക് തരുകയാണെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോയി കാണണം. ഇനി നിങ്ങൾക്കും അതുപോലെ പോവാൻ ആഗ്രഹമുണ്ടെങ്കിൽ കാസർഗോഡ് നിന്ന് അന്വേഷിച്ച് പോയാൽ മതിട്ടോ. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് കമൻറ്റ് കാണാറുണ്ട്, ഭർത്താവ് പിണക്കത്തിലായിരുന്നു, ഒരുപാട് വർഷമായി ഡിവോഴ്സിന് വെച്ചതാണ്, ദുആ ചെയ്യണമെന്നൊക്കെ. അങ്ങനെയൊക്കെ ഉള്ളവർ ഈ ഭർത്താക്കന്മാരെ പിണക്കത്തിലായവരൊക്കെ 5 വർഷം 2 വർഷമൊക്കെ പിണങ്ങി നിന്നവരൊക്കെ ഇങ്ങോട്ട് നേർച്ച വെച്ചിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ പ്രയാസമുള്ളവരൊക്കെ ധൈര്യമായിട്ട് ആത്മാർത്ഥതയോടെ നല്ലൊരു വിശ്വാസത്തോടെ, കിട്ടുമോ വെറുതെ ആണോ ഇത് കിട്ടിയില്ല അങ്ങനത്തെ മനസ്സ് വെച്ചല്ലാതെ വെറുതെ കൊടുക്കുകയാണോ ഇതിന് ഫലമുണ്ടാവുമോ അങ്ങനെ വെച്ചല്ല, ഇതിന് ഫലമുണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. ഒന്നും രണ്ടും മൂന്നുമല്ല ഞാൻ കേട്ടത്, ഒരുപാട് കേട്ടിട്ടുണ്ട്. പിന്നെ അവരൊക്കെ പറയുന്നത് കേട്ടിട്ട് ഞാൻ ഇതിനെപ്പറ്റി യൂട്യൂബിലും നോക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കും നോക്കിയാൽ കാണാം. യൂട്യൂബിൽ ഞാൻ നോക്കിയ സമയത്ത് ഒരുപാട് ഉസ്താദുമാർ ഇതിനെപ്പറ്റി പറയുന്നതും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പം എല്ലാം നോക്കിയിട്ട് കുറേ വീഡിയോ കണ്ടതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വീഡിയോ കൊണ്ടുവരാറുള്ളത്.
അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് നേർച്ച വെച്ച് നോക്കൂ. എന്തൊക്കെ മനസ്സിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി തരട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പറയുന്നത് പോലെ ഒന്ന് ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്കുള്ള മറുപടി നിങ്ങളെ കമൻറ്റ് എന്താണോ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം എന്ന് വീഡിയോയിൽ കമൻറ്റ് എഴുതി അറിയിക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.